പത്തനംതിട്ട കോന്നിയിൽ കഴിഞ്ഞ ദിവസം അതിദാരുണമായ ഒരു സംഭവം നടന്നു. ഒരു രണ്ടാനച്ഛൻ ഭാര്യയെയും രണ്ടു മക്കളെയും നിർദാക്ഷിണ്യം കൂട്ടക്കുരുതി ചെയ്യാൻ, കൂട്ടക്കൊല ചെയ്യാൻ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു സംഭവം. അത് എന്ത് വഴക്കിന്റെ പേരിലാണെങ്കിലും ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല. വഴക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കുടുംബ പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ നീതിന്യായ കോടതികളുണ്ട്, അവിടെയൊക്കെ പോയിട്ട് പരിഹാരം കാണാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുണ്ട്, അവിടെ പരാതി പറയാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എന്നാൽ ഒരു കുടുംബത്തെ ഒന്നടങ്കം, ഭാര്യയെയും മക്കളെയും ഒന്നടങ്കം ഇല്ലായ്മ ചെയ്തിട്ട് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ച സിജു പ്രസാദ് ചെയ്ത ക്രൂരതയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇയാൾ ഭാര്യയും മക്കളും കിടന്നുറങ്ങുന്ന മുറി പുറത്തുനിന്ന് പൂട്ടിയിട്ട് ജനാല വഴി ടിന്നർ, പെയിന്റിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന എന്താണ് പെട്ടെന്ന് തീ പിടിക്കുന്ന ഒരു ദ്രാവകം ഈ കട്ടിലേക്ക് ഒഴിച്ചിട്ട് അവിടെ തീയിടുന്നു, കിടപ്പ് മുറിയിലേക്ക് ഒഴിച്ചിട്ട് തീയിടുന്നു. എന്നിട്ട് ഇയാൾ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുന്നു. ഇതാണ് സംഭവിച്ചത്. ഒരു പക്ഷേയെങ്കിൽ ഭാഗ്യം തുണച്ചില്ലായിരുന്നുവെങ്കിൽ ആ മൂന്ന് പേരും അരക്കില്ലത്തിൽ പഞ്ചപാണ്ഡവന്മാർക്ക് പകരം മറ്റ് 5 പേർ വെന്തു മരിച്ചത് നമുക്കറിയാം, 6 പേർ വെന്തു മരിച്ച കഥ നമുക്കറിയാം. അതുപോലെ ഇവിടെ ആൾമാറാട്ടം ഒന്നുമല്ല, ഇവിടെ ആ കുടുംബം ഒന്നടങ്കം, ആ അമ്മയും മക്കളും ഒക്കെ ആ തീയിൽ വെന്ത് അടങ്ങിയനെ, വെന്തെരിഞ്ഞേനെ. എന്നാൽ ഈ ടിന്നർ ഒഴിച്ചപ്പോൾ ആ ദ്രാവകം വീണത് ആൺകുട്ടിയുടെ പുറത്തായിരുന്നു. ഉടനെ തന്നെ അവൻ ചാടി എണീറ്റ് നോക്കുമ്പോൾ ചുറ്റും തീ പടരുന്നുണ്ട്. എന്തോ അപകടം മനസ്സിലാക്കി അവൻ പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിച്ചു. ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് അവൻ വീടിന്റെ മേൽക്കൂര പൊളിച്ച് സഹോദരിയെ, കഴുക്കോലിൽ തൂങ്ങിക്കിടന്ന് സഹോദരിയെ പെട്ടെന്ന് തന്നെ മുകളിലെത്തിച്ച് നാട്ടുകാരുടെ സഹായത്തോടെ താഴെ എത്തിച്ചു. അത് കഴിഞ്ഞ് അമ്മയെ രക്ഷിക്കാൻ നോക്കി. പക്ഷെ അമ്മയെ രക്ഷിക്കാൻ അയാൾക്ക് പറ്റിയില്ല. കാരണം അമ്മയെ രക്ഷിക്കാൻ കഴിയും, ഒന്നുകിൽ ഭാരക്കൂടുതലായിരിക്കാം, അതുമല്ല ഈ കുട്ടിയുടെ ശരീരത്തിലും തീ പടരുന്നുണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ നിലവിളിയൊക്കെ കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ വീടിന്റെ കതകൊക്കെ ചവിട്ടിപ്പൊളിച്ച് ആ സ്ത്രീയെയും, രജിത എന്നാണ് ആ സ്ത്രീയുടെ പേര്, രജിതയെയും ആശുപത്രിയിൽ എത്തിച്ചു. ഈ പ്രവീൺ എന്ന് പറയുന്ന മകനും അമ്മ രജിതയും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സജി പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇളയ മകൾ, പ്രവീൺ രക്ഷപ്പെടുത്തിയ ഇളയ പെൺകുട്ടിക്ക് പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഭാഗ്യം തുണച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും. അതുപോലെ അതുമാത്രമല്ല, ആ സഹോദരന്റെ അസാമാന്യ ധൈര്യവും തന്റെ സഹോദരിയെ രക്ഷപ്പെടുത്താനുള്ള സ്വയം ത്യാഗം ചെയ്തുകൊണ്ട് സഹോദരിയെ രക്ഷപ്പെടുത്താനുള്ള ആർജവവും ആ ധൈര്യത്തെയൊക്കെ നമ്മൾ അഭിനന്ദിക്കേണ്ടി വരുന്നതും ഇവിടെയാണ്. ആലോചിച്ച് നോക്കുക, ഇടുക്കിയിൽ മുമ്പ് കുറച്ചുനാൾ മുമ്പ് നടന്ന ഒരു സംഭവം, അതും ഇതുപോലെ സ്വത്ത് തർക്കമാണ്. സ്വത്ത് തർക്കത്തിൽ മകനെയും കുടുംബത്തെയും നിഷ്കരുണം ഒരു അച്ഛൻ ഇല്ലായ്മ ചെയ്തു. മകൻ, ഭാര്യ, മകന്റെ മക്കൾ എന്നിവർ കിടന്നുറങ്ങിയ മുറി പുറത്തു നിന്ന് പൂട്ടി. എന്നിട്ട് അവിടെ പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊളുത്തുന്നു. തീ കൊളുത്തി ഇവർ ഇനി ബാത്റൂമിൽ കയറി വെള്ളം തുറന്നു വിട്ട് രക്ഷപ്പെടാതിരിക്കാൻ ഇയാള് വാട്ടർ ടാങ്ക് മുഴുവൻ ആദ്യമേ തന്നെ കാലിയാക്കിയിരുന്നു. അങ്ങനെ അതിക്രൂരമായി ഒരു കൂട്ടക്കൊല നമ്മുടെ സമൂഹം നേരത്തെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിന്റെ ശിക്ഷ ഈ അടുത്ത കാലത്താണ് പ്രഖ്യാപിച്ചത്.
അങ്ങനെ ആ കൊലപാതകത്തിന്റെ മറ്റൊരു പതിപ്പാണ് കോന്നിയിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ അതായിരുന്നു പ്ലാനിങ്. എന്നാൽ ഭാഗ്യം കൊണ്ട് മാത്രം ആ പയ്യന് അങ്ങനെ ഒരു ഉണർവ് കിട്ടുകയും എല്ലാ ആളുകളെയും രക്ഷപ്പെടുത്താൻ അവൻ ഇനിഷ്യേറ്റീവ് എടുക്കുകയും ചെയ്തു എന്നിടത്ത് അവനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഒപ്പം ഈ ക്രിമിനലിനെ, ഈ രണ്ടാം ഭർത്താവായി അവരുടെ കുടുംബത്തിലേക്ക് കടന്നു വന്ന് അവരുടെ സ്വത്തുക്കൾക്ക് മേൽ അവകാശവാദം ഉന്നയിച്ച് സ്വത്ത് തർക്കമുണ്ടാക്കി, സ്വത്ത് പ്രശ്നമുണ്ടാക്കി, കുടുംബത്തിന്റെ സമാധാനം മുഴുവൻ തല്ലിക്കെടുത്തി കുടുംബത്തെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച ആ ക്രിമിനലിന് തക്കതായ ശിക്ഷ ലഭിക്കുകയും വേണം. സ്വാഭാവികമായും ഇത് വധശ്രമ കേസ് അങ്ങനെ ആ പരിധിയിലൊക്കെ നിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തി അവരെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച ഈ വ്യക്തിക്ക് കൃത്യമായ ശിക്ഷ ലഭിക്കണം. അത് സമൂഹത്തിന് പാഠമാവുകയും വേണം. അതുകൊണ്ട് ഇയാളെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കേസിന്റെ ആദ്യ ഘട്ടം മുതൽ ഉണ്ടാകണം എന്നാണ് എനിക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ള അഭിപ്രായം. ഏതായാലും രക്ഷപ്പെട്ട ആ കുടുംബത്തിന് എല്ലാ സമൃദ്ധിയും ലഭ്യമാകട്ടെ, ആ പരുക്കുകൾ എത്രയും വേഗം ഭേദമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആശിക്കാം.